അടിച്ചു വാരുന്ന ചൂല് ഈ പാലക്കാട് മണ്ഡലത്തിൽ നിന്നും കുറ്റിച്ചൂല് കൊണ്ട് അടിച്ച് ഈ എം എൽ എയെ പുറത്താക്കണമെന്നാണ് ഞങ്ങളുടെ വലിയ മുദ്രാവാക്യം. ഞങ്ങൾ ആ മുദ്രാവാക്യം ഏറ്റെടുക്കുന്നു. എം എൽ എ സ്ഥാനം രാജിവെക്കുന്നത് വരെ ഈ സമരത്തിൽ നിന്നും പുറകോട്ട് പോകില്ല. ഈ സമരം ഒരു സൂചനാ സമരമാണ്. പ്രിയപ്പെട്ട രാഹുൽ, നിങ്ങൾ ഈ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നത് വരെ ഈ ജനാധിപത്യം സംരക്ഷിക്കണമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരള മഹിളാ സംഘവും എ വൈ എഫ് എന്ന പ്രസ്ഥാനവും ഉണ്ടാകും. അവർക്ക് പിന്തുണയുമായി ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാലക്കാട് ജില്ലയിൽ ഉറക്കെ ഈ അവസരത്തിൽ അത് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ജനപ്രതിനിധി എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് ആ നമ്മുടെ ഭരണഘടന, ഞങ്ങളൊക്കെ ജനപ്രതിനിധികളാണ്. ആ ഭരണഘടനയിൽ പറയുന്നത് ജനാധിപത്യ വിശ്വാസം അത് മുറുകെ പിടിച്ചുകൊണ്ട് ഈ ജനങ്ങളുടെ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ടാണ് ഞങ്ങൾ ആ പ്രതിജ്ഞ ചെല്ലുന്നത്. ആ പ്രതിജ്ഞ ചെല്ലുമ്പോൾ ശ്രീമാൻ rahul mamkootathil, നിങ്ങൾ ആ നിയമസഭയിൽ നിന്നുകൊണ്ട് പ്രതിജ്ഞ ചെല്ലുമ്പോൾ നിങ്ങൾ ഈ ജനാധിപത്യത്തെ വിശ്വസിക്കുകയാണെങ്കിൽ ഈ ജന ഈ നാട്ടിലെ അല്ലെങ്കിൽ ഈ കേരള സമൂഹത്തെ സ്ത്രീകളോട് സ്ത്രീകളോട് ബഹുമാനം കാണിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ എം എൽ എ സ്ഥാനം രാജിവെക്കണം. ആ രാജിവെക്കണം എന്ന് പറയുന്നത് ജനാധിപത്യ വ്യവസ്ഥയിൽ ഇത്തരത്തിലുള്ള ഒരു നെറികെട്ട നിലപാട് എന്തേ കോൺഗ്രസ്സുകാർ പ്രതികരിക്കുന്നില്ല? എന്തേ ബിന്ദു കൃഷ്ണ പ്രതികരിക്കുന്നില്ല? എന്തേ യൂത്ത് കോൺഗ്രസ്സുകാർ പ്രതികരിക്കുന്നില്ല?
കോഴി കോഴി പൂവൻ കോഴി, കോഴി കോഴി പൂവൻ കോഴി. പാലക്കാടിന്റെ എം എൽ എ രാജിവെക്ക് പോ പുറത്ത്, രാജിവെക്ക് പോ പുറത്ത്. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, എ വൈ എഫ് സിന്ദാബാദ്, എ വൈ എഫ് സിന്ദാബാദ്. എവിടെ പോയി ഷാഫിക്ക? എവിടെ പോയി ഷാഫിക്ക? കുഞ്ഞനിയനെ കണ്ടില്ലേ? കുഞ്ഞനിയനെ കണ്ടില്ലേ?
പ്രതിഷേധം, മഹിളാ സംഘം പ്രതിഷേധം. കത്തട്ടെ, അങ്ങനെ കത്തട്ടെ, രാഹുൽ അങ്ങനെ കത്തട്ടെ.